പുതുവർഷാരംഭത്തിൽ കോട്ടയം ദർശന ഓഡിറ്റോറിയത്തിൽ നടന്ന മുതിർന്ന പൗരന്മാരുടെ കൂടിച്ചേരൽ വേറിട്ടതായി. കോട്ടയം ദർശന സാംസ്കാരിക കേന്ദ്രവും ഡ്രീം സെറ്റേഴ്സും ചേർന്നാണ് കൂടിച്ചേരൽ ഒരുക്കിയത്. തൊണ്ണൂറ്റിമൂന്നുകാരനായ പൗലൂസ് അത്തിക്കളം മുതൽ നിരവധി മുതിർന്ന പൗരന്മാരാണ് മാസത്തിലെ എല്ലാ ബുധനാഴ്ചകളിലും സംഘടിപ്പിക്കപ്പെടുന്ന കൂടിവരവിൽ എത്തിയത്. പുതുതായി ഒത്തുചേരലിനെത്തിയവർ പോലും ഔപചാരികതകൾ മറന്ന് കൂടിച്ചേരലിൻ്റെ ഭാഗമായി. വിദ്യാഭ്യാസ മേഖലയിലെ അന്താരാഷ്ട്ര പുരസ്കാരം ലഭിച്ച ഡോക്ടർ ശ്രീകുമാറിനെ ചടങ്ങിൽ ആദരിച്ചു. Retired R T O Sajan Joseph പുതുവത്സര സന്ദേശം നൽകി.
ഈ പുതുവർഷത്തേക്ക് എത്തുമ്പോഴും നമ്മൾ പലപ്പോഴും പിന്നിട്ട വർഷങ്ങളും സാഹചര്യങ്ങളും ഒക്കെ ഒന്ന് ചിന്തിക്കാറുണ്ട്. മുന്നോട്ടുള്ളതിനെക്കുറിച്ചും നമുക്ക് ഒരു ചിന്തയുണ്ട്. പക്ഷെ കൂടുതലും നമ്മൾ പിന്നോട്ട് തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് മുന്നോട്ട് കാര്യമായിട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ മറ്റൊരർത്ഥം തലമറന്ന് തന്നെ നിൽക്കരുത് എന്നൊക്കെയാണുള്ളത്. പഴയതൊക്കെ ഒന്ന് മറക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ. ഈ നമുക്കെന്താണ് ഈ പ്രായമായ ആളുകളെ സംബന്ധിക്കുന്നിടത്തോളം പുതുവർഷത്തിൽ എന്താ ചെയ്യുന്നത്? മറ്റുള്ള സാർ കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ ബാക്കി ആളുകൾക്കൊക്കെ പലതരം തീരുമാനങ്ങൾ എടുക്കും, അതുമായിട്ടൊക്കെ മുമ്പോട്ട് പോയി പല നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാനൊക്കെ. അപ്പൊ എന്താണെങ്കിലും പുതുവർഷത്തിൽ നമ്മെ ഭരിക്കുന്ന ഒരു പ്രധാന ഘടകം പ്രതീക്ഷയാണ്. പ്രതീക്ഷ എന്ന് പറയുന്നത് തന്നെ ഒരു പോസിറ്റീവ് കാര്യമായിട്ടാണ്, അല്ലേ? എന്തെങ്കിലും മോശമായ കാര്യം വരുമെന്നല്ല നമ്മൾ പ്രതീക്ഷ, അതിനെ നമ്മളങ്ങനെ പ്രതീക്ഷ എന്ന് പറയാറില്ല. ശുഭപ്രതീക്ഷയാണ്, ഹോപ്പ്. അതിനെ അക്രോണിം അനുസരിച്ച് പല അർത്ഥങ്ങളുണ്ടെങ്കിലും ഞാനതിന് എൻ്റെ സ്വന്തമായ അർത്ഥം കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മളുടെ ഈ പ്രായത്തിലുള്ളവരെ സംബന്ധിക്കുന്നിടത്തോളം hold on peace ever, H O P E, സമാധാനം നിലനിർത്താൻ കഴിയും. ഈ പ്രായത്തിൽ നമുക്ക് പ്രധാനമായ ഒരു കാര്യമാണ്.
അകാലത്തിൽ വിട്ടുപിരിഞ്ഞ അംഗം ഏബ്രഹാമിനെ ചടങ്ങിൽ അനുസ്മരിച്ചു. കവിതയും പാട്ടും മാജിക് ഷോയും കൂടിച്ചേരലിനെ വ്യത്യസ്തമാക്കി.
കമനീയ ഹൃദയം യേശുമിശിഹാതൻ തിരുവുള്ളം അതുപോലെ വേറുണ്ട്, കന്നിപോലും കമനീയ ഹൃദയം.
തളിരിടുമീ ലതാങ്കണത്തിൽ വരുമോ കസ്തൂരി വാഗപ്പൂങ്കാറ്റേ, കാറ്റേ നേർമണിക്കാറ്റേ.
ഒരു താഴ്വര തെങ്ങിലെ പൊന്നോല പൊന്നോല വെട്ടി പൂപ്പന്തു കെട്ടി വണ്ടി മാറിലെറിഞ്ഞു ചിരിച്ചൊരു പന്തു.
ദർശന സാംസ്കാരിക കേന്ദ്രം ഡയറക്ടർ അഡ്വക്കേറ്റ് ഫാദർ എമിൽ പുള്ളിക്കാട്ടിൽ സി എം ഐയും പുതുവർഷ സന്ദേശം നൽകി. ഡ്രീം സെറ്റേഴ്സ് ഡയറക്ടർമാരായ എ പി തോമസും മിനി തോമസുമാണ് കൂടിച്ചേരലിന് നേതൃത്വം നൽകിയത്. News bureau, Kottayam.
തളിരിടുമീ ലതാങ്കണത്തിൽ വരുമോ കസ്തൂരി വാഗപ്പൂങ്കാറ്റേ, കാറ്റേ നേർമണിക്കാറ്റേ, തളിരിടുമീ ലതാങ്കണത്തിൽ വരുമോ വരുമോ?